Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചീപ്പ് റേറ്റിന് കൊടുത്തു വരുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഫ്രണ്ട് സൈഡിൽ യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിങ് നല്ല വർക്ക് ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇത് ലാർജ് XL XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. ഒരു ഷൈനിങ് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്കുമാണ് യോക്ക് പോർഷനിൽ വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നത്. ലാർജ് XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 600, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപ. ഫസ്റ്റ് പാറ്റേൺ 4 കളറിലാണ് വന്നിരിക്കുന്നത്. ലാർജ് XL XXL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 600, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 540 രൂപ. അടുത്തതൊരു ചിക്കൻ കറി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇതും medium large XL XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ വർക്ക്. ബോഡി മുഴുവനായും വരുന്നുണ്ട്. സ്ലീവും 3/4 സ്ലീവാണ്. വർക്ക് സ്ലീവിനും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 620 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ചിക്കൻ കാരി വർക്കോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 620 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 550 രൂപ. ഓണത്തിനായി എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഓണത്തിനായി ഷോപ്പിലെത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ലാസ്റ്റ് പാറ്റേൺ ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബോഡി ഷേപ്പോട് കൂടിയാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 4 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, സിമ്പിൾ ടോപ്പാണ് വരുന്നത്. ബോഡി ഷേപ്പോട് കൂടിയാണ് സ്റ്റിച്ചിങ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 680, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപ. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും, ജെൻസിനെയും ലേഡീസിനെയും കിഡ്സിനെയും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിൽ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിന് നന്ദി.